നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. നട്ടെല്ലിനുണ്ടാകുന്ന പരിക്കുകൾ അഥവാ മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഇന്ന് Doctor Live ഇൽ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ senior consultant spine surgeon doctor Suresh S Pillai. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, നമുക്ക് തുടങ്ങുന്ന നട്ടെല്ലിൻ്റെ ഘടനയെക്കുറിച്ചാവാം.
ആ
എങ്ങനെയാണ് നട്ടെല്ലിൻ്റെ ഘടന?
സാധാരണ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് നട്ടെല്ല്. പ്രത്യേകിച്ചും നമ്മുടെ സി പി യു, കമ്പ്യൂട്ടർ യുഗമായതുകൊണ്ട് സി പി യു എന്ന് പറയാം.
ഉം.
ബ്രെയിൻ കണക്ട് ചെയ്യുന്ന, സുഷുമ്നയായിട്ട് കണക്ട് ചെയ്യുന്നത് കണക്ട് ചെയ്യുന്നതും അതുമൂലം ഈ സുഷുമ്ന താഴേക്ക് പോകുന്നതും ഈ നട്ടെല്ലിനകത്തൂടെയാണ്.
ഉം.
അപ്പോൾ അതിന് അതിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ധാരാളം നാഡികൾ പുറത്തേക്ക് വരികയും അതാണ് നമ്മുടെ ശരീരത്തിലെ പേശികളെ ചലിപ്പിക്കുന്നതിനും നമുക്ക് നടക്കുന്നതിന്, ഓടുന്നതിന്, അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിനൊക്കെ സഹായിക്കുന്ന എല്ലാ ഞരമ്പുകളും ഇതുവഴിയാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനുണ്ടാകുന്ന തകരാറുകൾ എപ്പോഴും നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അപ്പോൾ ഗർഭസ്ഥ ശിശുവിന് സാധാരണഗതിയിൽ നടുവിനിങ്ങനെ പുറകിലേക്കൊരു വളവാണ് ഉണ്ടാവാറ്.
ഉം.
അത് കുട്ടി തല പൊക്കി പിടിക്കുമ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് മുൻ മുന്നോട്ടൊരു വളവുണ്ടാവും. അത് നമ്മൾ സെർവൈക്കൽ ലോഡോസിസ് എന്ന് പറയും.
ഉം.
അതുപോലെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് പുറകോട്ട് സാധാരണഗതിയിൽ ഉണ്ടായിരിക്കുന്ന വളവ് തന്നെ നിലനിർത്തപ്പെടും.
ഉം.
അപ്പോൾ ആന്തരിക അവയവങ്ങൾ, പ്രത്യേകിച്ചും ഹൃദയം, ശ്വാസകോശങ്ങൾ ഇവയെല്ലാം സാധാരണഗതിയിൽ വളരുന്നതിന് സഹായിക്കും. അത് കഴിഞ്ഞ് കുട്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നടുവിൻ്റെ ഭാഗത്ത് മുന്നോട്ട് വളവുണ്ടാവും. അത് നമ്മൾ ലംബാർ ലോഡോസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നിടവിട്ട് മുന്നോട്ടും പുറകോട്ടും വളവാണുള്ളത്.
ഉം.
അതാണ് നോർമൽ പോസ്ചർ. സാധാരണ രണ്ട് കാലിൽ നടക്കുന്ന ഇരുകാലിയായിട്ടുള്ള മനുഷ്യന് ഉണ്ടാകുന്ന പോസ്ചർ ഇതാണ്.
ഉം.
സാധാരണ നാൽക്കാലികളിലാണെങ്കിൽ ഈ നട്ടെല്ലിൻ്റെ തകരാറുകൾ വളരെ കുറവാണ് കാണാറ്, പ്രത്യേകിച്ചും ഈ ലോഡിങ് വരാത്തതുകൊണ്ട്.
ഉം.
ഇപ്പോൾ ഇങ്ങനെ ഒന്നിടവിട്ട് മുന്നോട്ടും പുറകോട്ടും വളവുള്ളതുകൊണ്ട് ശരീരത്തിൻ്റെ ഭാ ഭാരവും തലയുടെ ഭാരവും എല്ലാം ഇടുപ്പിലേക്കും കാലിലേക്കും സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അനുസരിച്ച് താഴേക്ക് പോകുന്നതിന് വളരെയേറെ സഹായിക്കും.
ഉം.
പിന്നെ ഈ നമ്മൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം ഈ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, ആരോഗ്യകരമായ കാര്യം.
ഉം.
കിടക്കുമ്പോഴും അത് തന്നെ, ചെറിയ മെത്ത ഉപയോഗിച്ചാൽ, ഇരിക്കുമ്പോൾ ലംബാർ സപ്പോർട്ട് ഉപയോഗിച്ചിരുന്നാൽ, ഇപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴായാലും കഴുത്ത് അതനുസരിച്ച് വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഉം. ഉം. ഓക്കെ, നട്ടെല്ലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അഥവാ അല്ലെങ്കിൽ പരിക്കുകൾ എന്തൊക്കെയാണ്?
സാധാരണ നമ്മുടെ റോഡ് ട്രാഫിക് ആക്സിഡൻസ് ഉണ്ട്. ഇപ്പം അശ്രദ്ധമായും അല്ലെങ്കിൽ നിയമം പാലിക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ പ്രിക്കോഷൻസ് എടുക്കാത്തത് കൊണ്ടും ഓവർ സ്പീഡ് കൊണ്ടുമൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങൾ, പൊക്കത്തിൽ നിന്ന് വീഴുന്നത്, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ ഒക്കെ നട്ടെല്ലിന് അപകടം ഉണ്ടാക്കാം.
ഉം. ഉം.
അതുപോലെ തന്നെ അല്ലാതെ കാണുന്ന പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിൽ കൂടുതലും വരുന്നത് പ്രത്യേകിച്ചും വേണ്ടത്ര വ്യായാമമില്ലാതെ സെഡൻഡറി ആയിട്ട് ഇരുന്നുള്ള ജോലി അങ്ങനെയുള്ള വരുമ്പോൾ കൂടുതലും കഴുത്തിന് അല്ലെങ്കിൽ നടുവിന് ഉള്ള ഡിസ്കിന് പ്രശ്നം ഉണ്ടാവാം.
ഉം. ഉം.
അപ്പോൾ അത് കണ്ടിന്യൂസ് ലോഡിങ് വരുമ്പോൾ അതിന് രക്തഓട്ടം കിട്ടാതെ വരുന്നതുകൊണ്ടാണ്.
ഉം.
കുറേയൊക്കെ ജനറ്റിക്കലി മീഡിയേറ്റഡ് ആണ് അതെങ്കിലും അത് നമ്മുടെ ആരോഗ്യകരമായ ദിനചര്യ കൊണ്ടോ അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് ആയുള്ള ഭക്ഷണം കൊണ്ടും അതുപോലെ പോസ്ചർ അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഉം. ഓക്കെ.
പിന്നെ ഉണ്ടാകുന്നത് സാധാരണ നട്ടെല്ലിന് കാണുന്ന വളവുകൾ, കൂനുകൾ.
ഉം.
അത് എപ്പോഴും ഈ കൂടുതൽ നമ്മുടെ നാട്ടിൽ കാണുന്നത്, മറ്റുള്ള രാജ്യങ്ങളിലത് കൺജനിറ്റൽ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലത് കൺജനിറ്റൽ വെറൈറ്റിയാണ് കാണാറ്. അതായത് നട്ടെല്ലിനുണ്ടാകുന്ന വളർച്ചയുടെ വ്യത്യാസം അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂറോളജിക്കൽ പ്രോബ്ലം മൂലം ഉണ്ടാകുന്നത്.
ഉം.
നമ്മുടെ നാട്ടിൽ കൂടുതലും കാണുന്നത് പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഇല്ലാതെ ഇഡിയോപ്പതിക് എന്ന് പറയും. അങ്ങനെ അഡോളസൻ പീരീഡിലാണ് കൂടുതലും കാണുന്നത്, പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ. അങ്ങനെ ഉണ്ടാകുന്ന വളവുകൾ അവരുടെ മാനസികാവസ്ഥയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും സമപ്രായക്കാരിൽ നിന്നുണ്ടാകുന്ന നോട്ടം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രശ്നമുള്ള കുട്ടിയായി കാണുന്നതുകൊണ്ടുള്ള അത്.
ഉം.
കൂടാതെ അത് പത്ത് വയസ്സിൽ താഴെയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലുള്ള സാധാരണ നട്ടെല്ലിൻ്റെ ആകൃതി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ആന്തരിക അവയവങ്ങളുടെ വളർച്ചയെ ഒരു കാര്യമായിട്ട് തന്നെ അത് ബാധിക്കും.
ഉം.
അപ്പോൾ ശ്വാസത്തിന് ഇപ്പോൾ നൂറ് ഡിഗ്രി കൂടുതലുള്ള വളവാണെങ്കിൽ ശ്വാസം എടുക്കുന്നതിന്, അതുമൂലം ശ്വാസകോശങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നം മൂലം ഹൃദയത്തിന് പ്രശ്നമുണ്ടാവാം.
ഉം.
പിന്നെ മാത്രമല്ല നമ്മുടെ നട്ടെല്ലിന് മുപ്പത്തി മുപ്പത്തിമൂന്ന് കണ്ണികളാണുള്ളത്. അപ്പോൾ മുപ്പത്തിമൂന്ന് കണ്ണികളിലും കുറച്ചൊക്കെ ചിലതൊക്കെ തമ്മിൽ കൂടി ചേർന്നിട്ടുണ്ട്.
ഉം.
അതിൽ ചിലതിലെ ജോയിൻസിന് തമ്മിൽ ഓരോ ഓരോ കണ്ണികളും തമ്മിൽ ഈ രണ്ട് ജോയിൻസ് ബാക്കിലുണ്ട്, പുറകിലുണ്ട്.
ഉം.
അതുപോലെ തം കണ്ണികൾ തമ്മിൽ ഇടയ്ക്ക് ഡിസ്കുണ്ട്.
ഉം.
അപ്പോൾ ഈ കണ്ണികളെല്ലാം ഒരു വശത്തേക്ക് തിരിയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വശത്തേക്ക് വളയുന്നതുകൊണ്ടോ കൂടുതലായിട്ട് എളുപ്പം തേയ്മാനം വരും.
ഉം.
അപ്പോൾ എളുപ്പം നടു സാധാരണ ഉള്ള മനുഷ്യരെക്കാളും എൺപത്തിമൂന്ന് ശതമാനം കൂടുതലാണ് ഇത്തരക്കാരിൽ നടുവേദന സ്ഥിരമായി വരുന്നതിന്.
ഉം.
പിന്നെ കൂടുതലായിട്ട് കൂന് വന്നാൽ സ്പൈനൽ കോഡ് സുഷുമ്ന അതുവഴി പോകുന്നതുകൊണ്ട് അത് അതിൽ ഞെരുങ്ങിയിട്ട് കാലുകൾക്ക് തളർച്ച വരാനുള്ള ചാൻസും ഉണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ നേരത്തെ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാം.
ഉം.
അപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം സ്കൂളുകളിൽ സ്ക്രീനിങ് പ്രോഗ്രാം നടത്തുക.
ഉം.
അതായത് കുട്ടിയുടെ പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ നമ്മൾ വളരെ താമസിച്ചാണ് കണ്ടുപിടിക്കാറ്. ആ വസ്ത്രധാരണ രീതി കൊണ്ട്, ലൂസായിട്ടുള്ള വസ്ത്രം ഇടുന്നതുകൊണ്ട് ചെറിയ വളവൊന്നും ആദ്യം അറിയില്ല.
ഉം.
അപ്പോൾ മാതാപിതാക്കൾക്ക് ചെയ്യാവുന്നത് കുട്ടിയെ അൺഡ്രസ് ചെയ്തിട്ട് മുന്നോട്ട് വളച്ചു നിർത്തി നോക്കുക. അപ്പോൾ സാധാരണഗതിയിൽ നട്ടെല്ല് ഒറ്റ ഒരു ഒരു നേർരേഖയിലായിരിക്കും.
ഉം.
അതല്ല, അതിന് വ്യത്യാസമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡോക്ടറെ കാണിച്ച് ചികിത്സ അതിൻ്റെ ഉപദേശം തേടണം.
ഉം.
അപ്പോൾ വളവുകൾ തേയ്മാനം, പിന്നെ ഉണ്ടാകുന്നത് മുഴകൾ. നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുള്ള മുഴകൾ നട്ടെല്ലിലേക്ക് വളരാം.
ഉം.
കൂടാതെ നട്ടെല്ലിൽ തന്നെ പ്രാഥമികമായിട്ടും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഭാഗത്ത് നിന്ന് ഡെപ്പോസിറ്റ് ആവുന്ന മുഴയും വരാം.
ഉം.
അത് ക്യാൻസറസ് ആവാം, ക്യാൻസർ അല്ലാത്തതാവാം.
ഉം.
അങ്ങനെ പലതരം മുഴകളുണ്ട്. പലപ്പോഴും നമ്മളത് ആരംഭ ദിശയിൽ കണ്ടുപിടിക്കുകയും വേണ്ട ചികിത്സയും ചെയ്താൽ ഒരു ഒരു നല്ല ശതമാനം ആൾക്കാർക്ക് നല്ലൊരു സ്വാഭാ സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
നമ്മളത് ആവശ്യമില്ലാത്ത അഡ്വൈസ് പ്രകാരം ചികിത്സ വൈകിക്കുകയോ അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് വരുന്നത് കാണാറുള്ളത്. പിന്നെ ഉണ്ടാകുന്ന അണുബാധ. ഈ അണുബാധയും ഈ ട്യൂമറുമൊക്കെ മറ്റ് ശരീ ശരീരഭാഗങ്ങളിലുണ്ടാകുന്നത് നമ്മുടെ നട്ടെല്ലിലേക്ക് പടരാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അതിന് രക്തക്കുഴലുകൾക്ക് വാൽവില്ല. വാൽവില്ലാത്തതായതുകൊണ്ട് രണ്ട് വശത്തോട്ടും അല്ലെങ്കിൽ അബ്ഡമിനൽ പ്രഷർ കൂടുമ്പോഴോ അല്ലെങ്കിൽ ചെസ്റ്റിന് പ്രഷർ കൂടുമ്പോഴോ ഒക്കെ അവിടെ നിന്നുള്ള രക്തഓട്ടം നട്ടെല്ലിലേക്ക് കൂടാം. അപ്പോൾ എളുപ്പം ഇത് മറ്റു ഭാഗങ്ങളിൽ നിന്ന് സ്പ്രെഡ് ചെയ്യാൻ കാരണമാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ മറ്റു അവയവങ്ങളിൽ നിന്ന് ക്യാൻസർ പടരുന്നത് നട്ടെല്ലിലേക്കാണ്, അമ്പത് ശതമാനത്തിൽ കൂടുതൽ മറ്റുള്ള അവയവങ്ങളിൽ എത്തുന്നതിന് മുമ്പേ.
നമുക്കൊരു കോൾ ഉണ്ട് doctor. Hello hello hello,
hello,
ആ ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
സുധീഷാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ, കെ എസ് ഇ ബി ലൈൻമാനായിരുന്നു.
ആ പറഞ്ഞോട്ടെ. ആ
എൻ്റെ തോളേലൊരു പോസ്റ്റ് വീണ് നടു ഒടിഞ്ഞു പോയി.
ആ
ആ ഇപ്പോൾ ഒരു കൊല്ലമായി സംഭവം നടന്നു. ഒരു കൊല്ലം അമൃതയിൽ ചികിത്സയിലായിരുന്നു. അരക്ക് താഴത്തോട്ട് തളർന്നു പോയിരുന്നു.
ആ
അപ്പോൾ ചെറിയ ഓപ്പറേഷൻ റാഡും കാര്യങ്ങളൊക്കെ ഇട്ട് അത് തന്നെ മെൽറ്റായി പോകുമെന്ന് പറഞ്ഞ് ഇപ്പൊ മുട്ട് വരെയൊക്കെ പവറായിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി തുടർന്നുള്ള ചികിത്സ എന്താ ചെയ്യേണ്ടതെന്നും നടക്കാൻ പറ്റുന്നില്ല.
ആ എഴുന്നേ ആ മുട്ട് വരെ പവറുണ്ട്. കാല് പൊക്കാൻ പറ്റുമോ?
കാല് ഒരു ഒരടിയോളം മുട്ട് പൊക്കാൻ പറ്റും. മുട്ടിന് താഴത്തോട്ട് കാഫിനും കാലിനൊന്നും പവറില്ല, തളർന്നു.
നടുവിൻ്റെ ഏത് ഏത് ഭാഗത്താണിത് ഇഞ്ചുറി പറ്റിയത്?
Injury L one T twelve എന്നാ പറഞ്ഞത്, ഏറ്റവും താഴെ ഭാഗം.
ആ T twelve L one. Okay, ഇപ്പോൾ ഒരു വർഷമായില്ലേ?
ഒരു വർഷം രണ്ടു മാസമായി.
ഇപ്പോൾ ഫിസിയോ ഫിസിയോതെറാപ്പി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഫിസിയോതെറാപ്പി ചെയ്യണം.
ഈ
ഫിസിയോതെറാപ്പിയിൽ ആറ് മാസത്തോളം അനക്കമൊന്നും ഉണ്ടായില്ല.
ഈ ബ്രേസസ് ബ്രേസസ് വെച്ചിട്ട് ബ്രേസ് ഉപയോഗിച്ച് നടക്കാം.
ഇപ്പൊ അത് കഴിഞ്ഞാണ് ബ്രേസ് ഇട്ട് നടക്കും. ആ
ഇപ്പോൾ ഇതിനകത്ത് സാധാരണ ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി അതിൻ്റെ ഈ പ്രത്യേകിച്ചും പൊക്കത്തിൽ നിന്ന് വീഴുവോ സാധനങ്ങൾ വന്ന് വീഴുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണുമ്പോൾ സ്പൈനൽ കോഡ് കുറച്ച് ഡാമേജ് വന്നതായി കാണുന്നെങ്കിലും അതിന് കാര്യമായ ക്ഷതം ഉണ്ടായതിന് ശേഷമായിരിക്കും വന്നിരിക്കുന്നത്.
ആ ആ ആ
ചിലപ്പോൾ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഒരുപാട് അങ്ങോട്ട് പോയിട്ടായിരിക്കും തിരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു പരിധി കവിഞ്ഞ് അതിൻ്റെ സർക്യൂട്ട്
ആ ഇത് അവിടുന്ന് യാത്ര ചെയ്തത് ഇത്തിരി പ്രശ്നങ്ങളായിരുന്നു. കുമളിയിൽ വെച്ചായിരുന്നു അപകടം നടന്നത്. കോട്ടയത്തേക്ക് കൊണ്ടുവന്നത് ഒരു സ്പൈൻ ബോർഡ് ഒന്നും ഇല്ലാതെ ആദ്യം അപകടം നടന്ന് ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയത്, അഞ്ച് നാല് പേരുടെ നടുവില്.
ആ ഓ
അങ്ങനെ സ്പൈന് കംപ്ലൈന്റ് വന്നെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.
ആ ഹാ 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 അതെ അതെ, അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
യു
പ്രത്യേകിച്ചും ഈ നട്ടെല്ല് തകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം സുഷുമ്നയിലോട്ട് കുത്തി കയറുകയോ അല്ലെങ്കിൽ കൂടുതൽ ഞെരുക്കം ഉണ്ടാകുന്നത് നമ്മൾ ഈ ഈ സാധാരണ മനുഷ്യരത് പെട്ടെന്ന് ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഉള്ള ഇമോഷണൽ, അതായത് നമ്മുടെ മാനസിക അവരെ സഹായിക്കാനുള്ള വ്യഗ്രതയിൽ വലിച്ചെടുക്കുന്നതാവും. പക്ഷേ അത് ആവശ്യത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കാറ്. നമ്മൾ സ്പൈൻ ഇഞ്ചുറി ഉണ്ടായാൽ ഉടനെ തന്നെ ബോർഡെ കിടത്തി അല്ലെങ്കിൽ അനക്കാതിരുന്നിട്ട് കഴുത്തും ബാക്കിയുള്ള സ്പൈനും അനക്കാതെ വെച്ച് അതേപോലെ ബെൽറ്റിട്ട് കെട്ടി അത് അധികം കൊടുക്കോ അങ്ങനെയുള്ള ഇല്ലാതെ അടുത്ത ആശുപത്രിയിൽ എത്തിക്കുകയാണ് അത്യാവശ്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ സഹജീവികൾ തന്നെ അത് അവർ മനഃപൂർവ്വമല്ല, നമ്മളെ സഹായിക്കാൻ ഉദ്ദേശിച്ചായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അത് എളുപ്പം എടുത്തെടുക്കുമ്പോൾ അത് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കാറുണ്ട്. ഇപ്പം ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് നമുക്ക് വലിയ തളർച്ച ഇല്ലായിരുന്നെങ്കിലും പിന്നീടത് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നതിന് കാരണമാക്കി ആക്കിയിട്ടുണ്ടാവാം. അപ്പോൾ കൃത്യമായി അറിയില്ലാത്തതുകൊണ്ട് അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതൊരു പോസിബിലിറ്റിയാണ്.
അതെ. ആ
പിന്നെ അത് കഴിഞ്ഞ് ചെയ്യാവുന്നതാണ് നമുക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറിക്ക് ഈ അപ്പോഴുള്ള ഞെരുക്കം മാറ്റി അത് സ്റ്റെബിലൈസ് ചെയ്യുക, നമ്മളെ മൊബിലൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
ആ
പക്ഷേ അത് കഴിഞ്ഞ് ഫിസിയോതെറാപ്പിയും അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുകയാണ് വേണ്ടത്. സ്പൈനൽ കോഡ് ഇഞ്ചുറി സാധാരണ ഒരു ഒന്നര വർഷം വരെ കൂടുതൽ കൂടുതൽ റിക്കവറി ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമുക്ക് നോക്കേണ്ടത്.
അതെ. ആ ആ ആ.
അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം ഈ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉത്തമം.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ ഞാൻ ബോംബെയിൽ നിന്നാണ്, സർള രാമ സർള നായർ.
ഡോക്ടറോട് ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ okay okay.
ആ, Good morning.
Good morning doctor. ആ എൻ്റെ നട്ടെല്ലിനെ രണ്ട് ഒരു മൂന്ന് നാല് വർഷമായി രണ്ട് എല്ല് തേയ്മാനം എന്ന് പറഞ്ഞു അടി അടിവശത്ത്.
ഫോർ ഫൈവോ ഏതാ? ഫൈവ് എസ് വൺ.
ആ അപ്പോൾ നാട്ടിൽ ഞാൻ അശ്വിനി ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നു ഒറ്റപ്പാലത്ത്.
ആ ആ ആ
അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ രണ്ട് എല്ല് തേയ്മാനം ഫിഫ്റ്റി പെർസെൻറ്റേജ് തേഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അഞ്ച് ദിവസം ഫിസിയോതെറാപ്പി ചെയ്തു.
ഇപ്പം എന്താ വിഷമമുള്ളത്? നടക്കാൻ വിഷമമാണോ, വേദനയാണോ?
ഇപ്പോൾ ആ നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ എന്തെങ്കിലും പെട്ടെന്നൊരു വെയിറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് സ്പീഡിൽ നടക്കുകയാണെങ്കിൽ ഫുള്ള് ബാക്ക് ആ ബോൺ ഫുള്ള് ഭയങ്കര പെയിനാണ്.
കാ നടുവിന് മാത്രമേ ഉള്ളോ, കാലിലേക്കുണ്ടോ?
പെരടി പെരടി ആ പെരടി വരെ ആ പെരടി വരെ.
കാലിലേക്കുണ്ടോ വേദന?
കാലില്ല, കാലിൽ വരെ വേദന വന്നിട്ടില്ല.
ഇല്ല. കുറച്ച് നടക്കുമ്പോൾ
ഇല്ല, നട്ടെല്ലിൻ്റെ രണ്ട് അടി വശത്ത് രണ്ട് എല്ല് തേഞ്ഞെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
കുറച്ച് നടക്കുമ്പോൾ ഇരിക്കണം തോന്നുന്നു.
ആ ഇരിക്കണം തോന്നും, നടക്കും, കുറച്ച് നേരം നിൽക്കാൻ പറ്റത്തില്ല.
എത്ര ദൂരം എത്ര ദൂരം നടക്കാൻ പറ്റും?
ആ നടക്കും വെച്ചാൽ നടക്കും, അതിനെ കുനിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഹൈറ്റ് ഉണ്ട് ഞാൻ. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചഞ്ചര അടി ഹൈറ്റ് ഉള്ളതാണ്.
ഒരു കിലോമീറ്റർ നടക്കാൻ പറ്റുമോ?
ആ അങ്ങനെ നടക്കണേന് ബുദ്ധിമുട്ടില്ല എനിക്ക്.
കുഴപ്പമില്ല അല്ലേ?
സ്റ്റെപ്പ് കയറുക, ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, കയറാനൊരു ബുദ്ധിമുട്ട്.
ഇതിപ്പോൾ ഇതിപ്പോൾ എത്ര നാളായിട്ട്?
ഇപ്പോൾ ഇപ്പം മൂന്ന് നാല് വർഷമായി. ഇപ്പം ഞാനിവിടെ ഡോക്ടറെ കാണിച്ചു രണ്ടാമത് ബോംബെയിൽ.
നാല് വർഷമായി. അപ്പോൾ ഒരു കാര്യം ചെയ്താട്ടെ, ഒരു നട്ടെല്ലിൻ്റെ ഒരു സ്കാൻ എടുക്കുക, എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കൂ.
അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കണം, നിന്നുകൊണ്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കണം, നമ്മുടെ കണ്ണികൾ തമ്മിൽ തെന്നുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട്.
അതെ.
ഒരു എം ആർ ഐ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഞരമ്പിൻ്റെയൊക്കെ കൃത്യമായിട്ട് കാണാം, കാര്യമായ ഞെരുക്കമുണ്ടോ ഇല്ലയോ.
ആ ആ
ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഞെരുക്കമാണെങ്കിൽ നമുക്ക് ഈ ഇരിപ്പും നിപ്പും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുകയും വെയിറ്റ് പൊക്കുന്ന രീതിയൊന്ന് വ്യത്യാസപ്പെടുത്തുകയും ഡെയിലി എക്സസൈസ് ചെയ്യുകയൊക്കെ കുറച്ച് മരുന്നൊക്കെ കഴിച്ചാലങ്ങ് മാറും.
ആ ഡോക്ടർ ഒരു കാര്യം, ഇങ്ങനെ നട്ടെല്ല് തേയില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ബുക്കിൽ വായിച്ചത് കറക്റ്റാണോ?
നട്ടെല്ല് നമ്മൾ തേയുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ നട്ടെല്ലിൻ്റെ കണ്ണുകൾ തമ്മിൽ ഞാൻ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഡിസ്കുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ ആ ഡിസ്കിന് തേ ഡിസ്കിന് നമ്മൾ ഈ പറയുന്നു എന്ന് അത് മനസ്സിലാവാൻ പറ്റുന്നൊരു ഭാഷയാണ് ഈ തേയുന്നു എന്ന് പറയുന്നത്.
ഗ്യാപ്പ് ആ ഗ്യാപ്പ് ഓക്കെ ആ
അല്ലാതെ അതിന് ഡാമേജ് ചെയ്ത് ഉരുകി പോകുമൊന്നുമില്ല. അത് അങ്ങനെയുള്ള ഡാമേജ് ഒന്നുമില്ല.
അതെ അല്ലേ?
അത് നമ്മുടെ ഈ തേയ്മാനം എന്ന് പറയുന്ന കാര്യം കുറച്ച് അതിൻ്റെ ആ ഡിസ്കിന് ഡാമേജ് വരുന്നതുകൊണ്ടുള്ള കാര്യമാണ്.
കുറച്ച്
അത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകും. ഒരു പത്ത് ശതമാനം ആൾക്കാർക്കേ ഉള്ളൂ കൂടുതൽ ഞെരുക്കം വന്നാൽ സർജറിയോ കാര്യങ്ങളൊക്കെ.
ആ
അപ്പോൾ അതിന് നമ്മൾ എം ആർ I എടുത്ത് നോക്കുമ്പോൾ അത് ഒരു പരിധി കവിഞ്ഞ് ഞെരുക്കമുണ്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് അറിയാൻ പറ്റും.
ഓക്കെ ആ ഓക്കെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാം. അല്ലെങ്കിൽ തൽക്കാലം കുറച്ച് physiotherapy, medicine, calcium, vitamin D അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാം.
ആ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്.
ഏ ആ അത് കഴിക്കുക, വൈറ്റമിൻ ഡിയും കഴിക്കുക.
ആ
പിന്നെ ഡെയിലി നടക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നത് ഒഴിവാക്കുക, കണ്ടിന്യൂസ് നിൽക്കുന്നത് ഒഴിവാക്കുക. പിന്നെ വെയിറ്റ് എടുക്കുന്നത് ഒരുപാട് എടുക്കാതെ കുറച്ചെടുക്കുക, അത് ശരീരത്തോട് ചേർത്തെടുക്കുക, ദൂരെ വെച്ച് വെയിറ്റ് പൊക്കി എടുക്കാതിരിക്കുക.
ആ ആ Okay okay.
പിന്നെ ചെറിയ മെത്തയിട്ട് കിടക്കുക, തലയുടെ കഴുത്തിൻ്റെ അടിയിൽ ചെറിയ പില്ലോയും വെച്ച് കിടക്കുക.
ആ ആ കഴുത്തിൻ്റെ ഈ പെരടിക്കാണ് കൂടുതൽ വേദന.
പിന്നെ അധികം വെയിറ്റ് കൂടാതെയും വണ്ണം കൂടാതെയും നോക്കണം.
ആ വീണ് വണ്ണമൊക്കെ നോർമലാണ്, വണ്ണമില്ല.
ആ ആ അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അതൊക്കെ ഡോക്ടറെ അന്ന് പറഞ്ഞു wait കുറയുമെന്ന് പറഞ്ഞു.
എന്നിട്ട് എം ആർ I എടു ഒരു ആ ഒരു എം ആർ I എടുത്ത് നോക്കണം.
പക്ഷെ ഞാനെല്ലാം കൺട്രോൾ ചെയ്തിരിക്കുകയാണ്.
അപ്പം നമുക്ക് നാല് വർഷമായില്ലേ, ഇനി അത് അങ്ങനെ നോക്കാതെ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ചികിത്സിക്കുക.
വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ കുട്ടികൾ ജന്മനാലുണ്ടാകുന്ന നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ ജന്മന ഉണ്ടാകുന്നത് ഈ സുഷുമ്നയ്ക്കുണ്ടാകുന്ന തകരാറ് മൂലമുള്ളത്, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ കണ്ണികൾക്ക് തകരാറുണ്ടായിട്ട്. ഇപ്പോൾ ഒരു സ്ക്വയർ പോലാണ് സാധാരണ വെട്ടിബ്ര ഇരിക്കുന്നത്, അല്ലെങ്കിൽ അതിലൊരു റൗണ്ടായിട്ടും ഇരിക്കും. സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതുപോലൊരു കട്ട പോലെ റൗണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വശം വളരാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കണ്ണികളുടെ ഈ വശത്ത് ഒരു ടെതറിങ് എന്ന് പറയും, ഒരു ബാറ് പോലൊരു സാധനം വന്നിട്ട് അവിടെ വളരാതിരിക്കുക. അപ്പോൾ മറുവശം കൂടുതൽ വളരുമ്പോൾ സ്പൈൻ ഒരു വശത്തേക്ക്, നട്ടെല്ലൊരു വശത്തേക്ക് വളയും. അതല്ലെങ്കിൽ അതിൻ്റെ ഈ ഈ ഒരു സ്ക്വയറായിട്ടിരിക്കുന്നതിന് ഒരു പുറകിലുള്ള ഭാഗമാണ് വളരുന്നില്ല, അല്ലെങ്കിൽ മുമ്പിലെ ഭാഗമില്ല, അപ്പോൾ അത് മുന്നോട്ട് കൂന് വരും. അപ്പോൾ അങ്ങനെ കൺജനിറ്റലി വെർട്ടിബ്രയുടെ ഡിഫക്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ അഡീഷണലായിട്ട് ടെതറിങ് വരുന്നതുകൊണ്ടൊക്കെ ഈ ഡിഫോമിറ്റി വരാം. അത് കൈഫോസിസ് ആവാം, അതായത് കൂന്, അല്ലെങ്കിൽ സ്കോളിയോസ് ആവാം. സ്കോളിയോസ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വളഞ്ഞിട്ട് നട്ടെല്ല് കണ്ണുകൾ തിരിയുന്നതിനാണ് സ്കോളിയോസ് എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടാകുന്നത് ഈ സുഷുമ്ന റിലേറ്റഡ് ആണ്. അപ്പോൾ കൂടുതലാണ് കാണുന്നത് ഇതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം വളരാതിരിക്കുക, സേക്രൽ എജൻസീസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ വളരെ കുഞ്ഞിലെ തന്നെ അത് കാണുകയാണെങ്കിൽ അത് ഈ കുട്ടി വളരുന്നതനുസരിച്ച് ഈ ഡിഫോമിറ്റി പ്രോഗ്രസ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കൺജനിറ്റൽ ഹെമി വെർട്ടിബ്ര അല്ലെങ്കിൽ ഒരു വശം മാത്രം വളർന്ന ഈ വെർട്ടിബ്രയ്ക്ക് നമ്മൾ ഏറ്റവും നേരത്തെ തന്നെ അത് കറക്റ്റ് ചെയ്യും വളഞ്ഞു വരികയാണെങ്കിൽ. കാര്യം അതൊരിക്കലും ബ്രേസ് കൊണ്ട് ഒരു ബെൽറ്റ് ഇട്ട് ശരിയാക്കാൻ പറ്റുന്ന കാര്യമല്ല.
അപ്പോൾ ആദ്യമേ തന്നെ അത് ചെയ്താൽ ഒരു ചെറിയ സെഗ്മെൻറ്റ്സ് മാത്രം ഫ്യൂഷൻ ചെയ്യുകയോ കറക്റ്റ് ചെയ്താലും മതി. അത് ഒരുപാട് വളഞ്ഞാണെങ്കിൽ നട്ടെല്ലിൻ്റെ ഒത്തിരി കണ്ണികൾ ഫ്യൂഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് സർജറിയോ വേണ്ടി വരും. അത് നേരത്തെ ആണെങ്കിൽ നേരത്തെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ നടുവേദന അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ചികിത്സ എങ്ങനെയാണ്?
സാധാരണ നമ്മുടെ ഒരു നടുവേദന വരാത്ത ആൾക്കാർ എൺപത് ശതമാനത്തിലധികം ആൾക്കാർക്ക് ഒരിക്കലെങ്കിലും മറ്റൊരു സമയത്ത് നടുവേദന അല്ലെങ്കിൽ പിടൽ വേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കുക ഇല്ലാതിരിക്കുന്നത് വളരെ കുറവാണെന്നർത്ഥം. അതായത് ഇപ്പോൾ മിക്കവാറും ഉള്ളവർക്കെല്ലാം ഒരു ചെറിയ കോഴ്സ് ആൻറ്റി ഇൻഫ്ലമേറ്ററിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിനുള്ള മെഡിസിനോ കൊടുക്കുമ്പോൾ അവരുടെ പെയിൻ അങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാ ഈ പെയിൻ ഉണ്ടാക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ സ്ട്രക്ചേഴ്സ് നമ്മുടെ കഴുത്തിൽ അല്ലെങ്കിൽ നടുവിൽ സ്പൈൻ്റെ എല്ലാ ഭാഗത്തുള്ള ഓരോ സ്ട്രക്ചേഴ്സും അതിൻ്റെ ബോണിൻ്റെ കവറിങ് പെരിയോസ്റ്റിയം തൊട്ട് നെർവ്സ്, വെസൽസ് എല്ലാം പെയിൻ സെൻസിറ്റീവാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടായാൽ അവിടെ നിന്നെല്ലാം പെയിൻ വരാം. അതുപോലെ തന്നെ പക്ഷേ പെയിൻ ഇല്ലാത്തൊരു കാര്യം ഈ ഡിസ്കിനകത്തുള്ള ഭാഗം, ഡിസ്കിൻ്റെ പുറത്തെ ഭാഗത്തിന് പെയിൻ സെൻസിറ്റീവാണ്, പക്ഷേ അകത്തുള്ള ഭാഗം പെയിൻ ഉണ്ടാക്കില്ല. അപ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന ഏത് പെയിനും ഇതാവാം. അപ്പോൾ ഒരു ഒരു പ്രത്യേകിച്ച് കാര്യമായ ഇൻവെസ്റ്റിഗേഷൻ ഇല്ലാതെ ഒരു നടുവേദനയ്ക്ക് നമുക്ക് കൃത്യമായ കാരണം പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇന്നതാണ് എന്ന് എന്ന് സ്പോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മിക്കവാറും ഉള്ളവർക്കെല്ലാം കൂടുതലും കാണുന്നത് പോസ്ചറൽ ബാക്ക് പെയിൻ. നമ്മൾ ഇരിപ്പ് ശരിയല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോഡ് ചെയ്യുമ്പോൾ മസിൽ ഫറ്റീഗ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ മസിൽ സ്പ്രെയിൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴുത്തിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മൾ സാധാരണ അല്ലാത്ത പൊസിഷനിൽ വെച്ച് കമ്പ്യൂട്ടർ നോക്കുക, അതായത് ഐ ലെവലിൽ. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്പൈന് നോർമൽ പോസ്ചർ, അത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുമ്പോൾ ഈ മസിൽസിനും ഇതിനൊക്കെ കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവും, ബോൺസിനും അതിൻ്റെ ജോയിൻസിനും ഒക്കെ. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന അതിന് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന പെയിനും ആവും, അത് വലിയ അസുഖമാവണമെന്നില്ല. അപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഐ ലെവലിൽ വയ്ക്കുക, ലംബാർ സപ്പോർട്ട് ഇട്ടിരിക്കുക. അപ്പോൾ നമുക്ക് കംഫർട്ടബിളായ പൊസിഷനിലിരിക്കണം. പിന്നെ കഴിയുമെങ്കിലൊരു half an hour forty five minutes ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് നടക്കുകയോ ഒന്ന് എഴുന്നേറ്റ് നടന്നൊരു ഫയൽ എടുത്ത് വരികയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് വരികയോ ഒക്കെ ചെയ്യുമ്പോൾ കുറേ കൂടെ വ്യത്യാസം വരും. പിന്നെ ഡെയിലി എക്സസൈസ്, കൃത്യമായ വ്യായാമം കൊണ്ടുള്ള ഗുണം നമുക്കൊരു രണ്ടാമതൊരു ചെറുപ്പം അല്ലെങ്കിൽ ഒരു യുവത്വം വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം സ്ഥിരമായ വ്യായാമമാണ്. അതായത് എല്ലാ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും ലങ്സ്, ഹാർട്ട് എല്ലാത്തിനും ആവശ്യത്തിന് രക്തഓട്ടം ഉണ്ടാവും, വേണ്ടത്ര ഓക്സിജനും ഗ്ലൂക്കോസും കിട്ടും. പേശികളെല്ലാം നമ്മൾ ഇരുന്നിട്ട് കൈ മടക്കുകയും ചെയ്താൽ പോരാ, വെയിറ്റ് ബെയറിങ് പറ്റുന്നവരെല്ലാം വെയിറ്റ് ബെയറിങ് എക്സസൈസ് തന്നെ വേണം. അപ്പോൾ പേശികൾക്ക് ബലം വരും, ബോണിന് ബലം വരും. ബോണിന് കുട്ടികൾക്ക് പ്രത്യേകിച്ചും ബലം വരുന്നവർ ഓടിച്ചാടി കളിച്ചാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ബോൺ മാസ് ഉണ്ടാവുന്നത് ആ ആ ഗ്രോയിങ് പീരീഡിൽ. അപ്പോൾ ആ അഡോളസൻ പീരീഡിൽ എത്രത്തോളം നമ്മൾ ഓടിച്ചാടി കളിക്കുന്നു അതനുസരിച്ചാണ് ഈ കുട്ടികളുടെ ബോൺ മാസ് കൂടുന്നത്, അത്രയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മുടെ ബോൺ മാസ് കൂടാൻ കുട്ടികളെ എപ്പോഴും എപ്പോഴും സെഡൻഡറി ആക്കാതെ പഠിത്തം മാത്രം പോരാ, കുറേ കൂടി ഓടിച്ചാടി കളിക്കുകയോ വെയിറ്റ് ബെയറിങ് എക്സസൈസ് ചെയ്യുകയോ ചെയ്യണം.
അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഡെയിലി എക്സസൈസ് ചെയ്താൽ നമ്മുടെ മിക്കവാറുമുള്ള ഈ പ്രശ്നങ്ങളെല്ലാം വരാനുള്ള ചാൻസ് വളരെ കുറയും. നമ്മൾ അനങ്ങാതിരിക്കുകയല്ല വേണ്ടത്.
ഉം.
പിന്നെ ഈ മിക്കവാറും ഉള്ളവർക്കെല്ലാം ഈ ഡിസ്കിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, ഈ സെഡൻഡറി ആയിട്ട്, അതായത് പിന്നെ വ്യായാമം ഇല്ലായ്മ ഇല്ലായ്മ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ ഈ എക്സസൈസ് തുടരുക. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും എക്സസൈസ് കൊണ്ടെല്ലാം മാറ്റാൻ പറ്റുമെന്നല്ല. ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം വേദനയും അല്ലെങ്കിൽ കുറേ വേദന ഈ ഡിസ്കും പ്രൊലാപ്സും മൂലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകുന്നത് ഈ ഡിസ്കിന് നേരിട്ട് രക്തോട്ടം ഇല്ലാത്ത ടിഷ്യൂ ആണ്. അപ്പോൾ അതിന് അഡ്ജസൻ അടുത്തുള്ള കണ്ണികളിൽ നിന്നാണ് ഡിഫ്യൂഷൻ വഴിയാണ് വരുന്നത്.
ഉം.
അപ്പോൾ അതിന് അതിന് ആ വരുന്ന പോർസ്, ചെറിയ സുഷിരങ്ങൾ അടഞ്ഞു പോകുന്ന ജനറ്റിക്കലി ആവാം, അല്ലെങ്കിൽ തേയ്മാനം വന്നിട്ടാവാം. അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ ഡാമേജ് വരും. അത് പ്രൊലാപ്സ് ചെയ്തിട്ട് ഈ സുഷുമ്നയോ അല്ലെങ്കിൽ ഈ നാഡികളെ ഞെരുക്കിയാൽ അത് ഡിസ് അത് പോകുന്ന വഴിയേ നമുക്ക് പെയിൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ നടുവിൻ്റെ അവിടെ ഒരു സൈഡിലെ നെർവിനെയാണ് ഞെരുക്കുന്നതെങ്കിൽ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഏരിയ കാലിലേക്ക് വരാം, അല്ലെങ്കിൽ ബാക്കിലേക്ക് വരാം, കയ്യിലാണെങ്കിൽ കഴുത്തിനാണെങ്കിൽ കയ്യിലേക്ക് വരാം.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു പരിധി കൂടുതൽ ഞെരുക്കിയാൽ നമുക്ക് ബലക്കുറവ്, മലമൂത്ര വിസർജന പ്രശ്നം, തളർച്ചയൊക്കെ വരുന്നത്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നൊരു അഞ്ച് അഞ്ച് തൊട്ട് പത്ത് ശതമാനം ആൾക്കാർക്കേ ഉണ്ടാവാറുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ പെയിൻ വരും, പോവും, പിന്നും വരും.
ഉം.
അപ്പോൾ അതിൻ്റെ സിവിയറിറ്റി പല തരത്തിലായിരിക്കും. അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നത്തിന് തന്നെ ചികിത്സിക്കുന്നതിന് നൂറായിരം ധാരാളം മെഡിസിൻസ് ഉണ്ട്, എല്ലാ സ്പെഷ്യാലിറ്റിയിലും ചികിത്സിക്കുന്നുണ്ട്. ആയുർവേദമുണ്ട്, അലോപ്പതിയുണ്ട്, ഹോമിയോ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പറയുമ്പോൾ ആൾക്കാർക്കൊരു ഇപ്പോൾ തളർന്നു പോകുമെന്ന് പറയുമ്പോൾ ഒരു പേടി വരും.
ഉം.
യഥാർത്ഥത്തിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഒന്നും പറ്റില്ല. കുറേ കഴിഞ്ഞാലും അതൊന്നുമില്ല, ഞാൻ കിടന്നു, എനിക്ക് മാറി, ബെൽറ്റ് ഇട്ട് മാറി, അതതിൻ്റെ നാച്ചുറൽ കോഴ്സ് മാറുന്നു.
ഉം.
ഇപ്പം മാറാതെ ഇപ്പോൾ ഒരു ഡെഫിസിറ്റ് വരുന്നു, തീരെ നമ്മൾ കൺസർവേറ്റീവായിട്ട് ചെയ്തിട്ട് മാറുന്നില്ല എന്നുള്ളവർക്ക് ശസ്ത്രക്രിയ, ആ ഞെരുക്കം മാറ്റുമ്പോൾ അപ്പോൾ തന്നെ അത് മാറും.
ഉം.
സാധാരണഗതിയിൽ ഒരുപാട് നാൾ അത് ആ ഞെരു ആ ബലക്കുറവ് വെച്ചുകൊണ്ടിരുന്നാൽ പിന്നെ മാറാൻ ബുദ്ധിമുട്ട് വരുന്നത്. നമ്മളതിൻ്റെ സമയത്ത് ചികിത്സിച്ചാൽ അത് കാര്യമായ വ്യത്യാസം ഉണ്ടാവും.
കോളുണ്ടോ doctor? Hello hello, Doctor Live ലേക്ക് സ്വാഗതം.
Hello,
ആരാ സംസാരിക്കുന്നത്?
ഇത് നമസ്കാരം സാർ, ഇത് കൊല്ലത്തുനിന്നാണേ
ഡോക്ടറോട് ചോദിച്ചോളൂ.
സാർ. ഇത് എനിക്ക് എനിക്ക് ഒരു ഒന്നര മാസത്തിന് മുമ്പേ ഒരു വെയിറ്റ് ഇങ്ങനെ പിടിച്ചു പൊക്കിയപ്പോൾ നടുവിൻ്റെ ഈ അടിഭാഗത്ത് ഒരു ചെറിയ സൗണ്ടും കേട്ട് ഒരു മിന്നലും വന്നു.
ആ ആ ആ ഓക്കെ.
അത് അത് അന്ന് പോയി ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് കുറെ തൈലമൊക്കെ ഇട്ട് പക്ഷേ തൈലം ഇടാൻ പറഞ്ഞു.
ആ
അത് ഇട്ടാർക്ക് ആ വേദന അങ്ങോട്ട് മാറുന്നില്ല. കിടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഈ വയറിന്റെ രണ്ട് സൈഡും വേദനയുണ്ട്, ആ നട്ടെല്ലിലും വേദനയുണ്ട്.
ആ ആ നടക്കാൻ വിഷമമുണ്ടോ?
എന്താ സാർ?
നടക്കാൻ വിഷമമുണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടില്ല. നടക്കാൻ കുറച്ച് ദൂരം നടക്കുമ്പോൾ ഒരു ചെറിയൊരു വേദനയുണ്ട് അനുഭവപ്പെടുന്നുണ്ട്.
ആ ഇരു ഇരു ഇരുന്നാലോ?
ഇരിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. കസേര നമ്മൾ നേരെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല.
എങ്ങനത്തെ ബെഡാണ് ഉപയോഗിക്കുന്നത്? ഒത്തിരി കുഴിഞ്ഞിട്ട ബെഡാണോ?
ആ, കുഷിനിട്ട ബെഡാണ്.
അത് ഈ കിടക്കുമ്പോൾ ബെഡൊരു നല്ല കട്ടിയുള്ള ബെഡിൽ ചെറിയ മെത്തയിട്ട് കിടക്കുക. ഒരുപാടിങ്ങനെ ഈ നടുവിൻ്റെ പോസ്ചർ വ്യത്യാസം വരുന്ന രീതിയിലുള്ളത് ഒഴിവാക്കണം.
അതെ സാർ, അത് ഈ ആ സാറേ, ഇത് പിന്നെ അത് തന്നെ ഇതിന് ശേഷം അങ്ങനെ പിന്നെ പലരും പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ഈ അതിന്റെ പുറത്ത് പ്ലൈവുഡ് ഇട്ട് കിടന്നായിരുന്നു.
ആ ആ ആ
എന്നിട്ടും വ്യത്യാസം വന്നില്ല.
നമ്മൾ പ്ലൈവുഡ് അല്ല വേണ്ടത്. നമ്മൾ പ്ലൈവുഡ് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ മുകളിൽ ചെറിയ മെത്ത. നമ്മുടെ നടുവിന് ഒന്നര വെട്ട് മുന്നോട്ടും പുറകോട്ടും വളവുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ചെറിയ മെത്ത ഇടുന്നതായിരിക്കും നല്ലത്, കട്ടിയുള്ളത്.
അതെ അതെ
പക്ഷേ നമ്മളിങ്ങനെ ഈ കമ്പിയൊക്കെ ഉള്ള അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ ഇങ്ങനെ സാഗ് ചെയ്ത് കിടക്കുന്ന കട്ടിൽ വേണ്ടെന്നാണ് പറഞ്ഞത്. കട്ടിയുള്ള കട്ടിലിൽ ചെറിയ മെത്ത, അതൊന്ന് അത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മാത്രമാണല്ലോ ഈ പെയിൻ ഉള്ളത്,
ആ അതെ അതെ ആ അതെ അതെ ഈ എഴുന്നേ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോഴാണ്, പിന്നെ തിരിയും പിരിയും ചെയ്യുമ്പോഴുണ്ട് സാർ.
അല്ലാതെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും കുഴപ്പമില്ലല്ലോ.
ആ, രണ്ട് സൈഡിലോട്ട് ചരിയുമ്പോഴുണ്ട്.
ആ ആ നമുക്ക് ഈ ഫ്രണ്ടിലേക്ക് വരുന്ന വേദന ചെറിയ ഈ നമ്മൾ വെയിറ്റ് പൊക്കുന്ന സമയത്ത് ചിലർക്കൊക്കെ ഈ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഡിസ്ക് പ്രൊലാപ്സിൻ്റെ ഉണ്ടായാലും വരാം.
അതെ
ഇപ്പോൾ നമുക്ക് ഇത്രയും നേരം നടക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിരിക്കില്ല. ഇതിപ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ആഴ്ച കൂടി ഇതൊന്ന് ഈ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാറുന്നില്ലെങ്കിൽ നമ്മൾ എക്സ്റേയോ സ്കാനൊക്കെ എടുത്ത് നോക്കണം.
അതെ സാർ, എത്ര കിലോ? അതെ
കാരണം നമ്മളിപ്പോൾ വെയിറ്റ് എടുത്തു എന്നുള്ളതൊരു ഒരു യാഥാ യാദൃച്ഛികമായിട്ടുണ്ടായ കാര്യമാവാം.
അതെ
നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ.
അതെ അതെ
അപ്പോൾ അത് ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് സാരമില്ല, പോവാം. പക്ഷേ അതല്ല, അത് ഇതൊക്കെ ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ എക്സ്റേയോ സ്കാനോ ഒക്കെ എടുത്ത് നോക്കി ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ചെറിയ ഡിസ്കിൻ്റെ ആണെങ്കിൽ സാധാരണഗതിയിൽ നമ്മുടെ ആക്ടിവിറ്റി മോഡിഫൈ ചെയ്യുകയും നമ്മുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ മാറും.
അതെ അതെ അതെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടറിൻ്റെ സമയം അവിടെ പൂർണ്ണമായി. നട്ടെല്ലിനെ പരിക്കുകളും അതിനുള്ള ചികിത്സയും കുറിച്ച് വിശദീകരിച്ചു തന്നതിന് നന്ദി.